ഒന്നിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ ശരാശരി എത്ര? ഒന്നിനും പത്തിനും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ ആവറേജ്, ഒന്നിനും പത്തിനും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ ആവറേജ് കാണണം. എന്താണ് അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പർ? അപ്പോൾ നമുക്ക് എണ്ണൽ സംഖ്യകൾ എഴുതുക. ഒന്നിനും പത്തിൻ്റെ ഇടയ്ക്കുള്ള എണ്ണൽ സംഖ്യകൾ 1 കഴിഞ്ഞാൽ 2, 3, 4, 5, 6, 7, 8, 9. ഇതാണ് ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ള എണ്ണൽ സംഖ്യകൾ. ഇതിലെന്താ അഭാജ്യ സംഖ്യകൾ നമുക്ക് നോക്കാം. രണ്ടിനെ നമുക്ക് എന്താ എഴുതാം? 1 × 2. വേറെ ഏത് ഗുണിച്ചാലും 2 കിട്ടില്ല. മൂന്നിനെ 1 × 3. വേറെ ഏത് ഗുണിച്ചാലും 3 കിട്ടില്ല. നാലിനെ നമുക്ക് 1 × 4 എന്ന് എഴുതാം, കൂടാതെ 2 × 2 എന്ന് എഴുതാം, അല്ലേ? അതുപോലെ അഞ്ചിനെ 1 × 5 മാത്രം. ആറിനെ 1 × 6 എന്ന് എഴുതാം, 2 × 3 എന്നും എഴുതാം. അപ്പോൾ ഈ ഒന്നും രണ്ടും മാത്രം ഘടകങ്ങളായ സംഖ്യകൾ, ഒന്നും രണ്ടും, ഇത് അപ്പോൾ ഒന്നും രണ്ടും, ഒന്നും അതേ സംഖ്യയും ഒന്നും അതേ സംഖ്യയും ഒന്നും അതേ സംഖ്യയും, അങ്ങനെയുള്ള സംഖ്യകളാണ് ഒന്നും അതേ സംഖ്യയും മാത്രം ഘടകങ്ങളുള്ള സംഖ്യയാണ് നമ്മൾ എന്ത് പറയുക? അഭാജ്യ സംഖ്യകൾ. ഒന്നും അതേ സംഖ്യയും മാത്രം ഘടകങ്ങളുള്ള സംഖ്യകൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറയും. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് വരിക? 2 വരും, 3 വരും, 5 വരും. നമ്മൾ എഴുതി 2, 3, 5. ഇനി 7ഉം അതന്നെ വരിക, കാരണം 7-ന് നമുക്ക് 1 × 7 മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയ്ക്കുള്ള പ്രൈം നമ്പേഴ്സ് എന്താ? ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യകൾ ഏതൊക്കെ? 2, 3, 5, 7. ഇതിൻ്റെ എന്ത് കാണണം? ആവറേജ് കാണണം, ശരാശരി. എങ്ങനെ കാണുക? ഇതെല്ലാം കൂടി കൂട്ടുക. 2 + 3 + 5 + 7 എല്ലാം കൂടി കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിക്കുക. 4, 2 3 5, 5 5 10 7 17/4. ഇത് ഹരിക്കണം. ഇത് ഹരിക്കണമെങ്കിൽ നമുക്ക് വേറൊരു എളുപ്പ വഴിയിൽ ചെയ്യാം. ഇതിനെ നമുക്ക് ഇൻറ്റു 25/25 ചെയ്യുക. കാരണം ഈ 4നെ നമുക്ക് 25 കൊണ്ട് ഗുണിച്ചാൽ 100 ആവും. 100 കൊണ്ടുള്ള ഹരണം എളുപ്പമാണ്. അപ്പോൾ 17/4-നെ 25/25 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 17 × 25, 17 × 25 നമുക്ക് 425 എന്ന് വരും. 17 × 25 425 ബൈ 4 × 25 100. 100 കൊണ്ടുള്ള ഹരണം നമുക്കറിയാം. 100 കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ചെയ്യാൽ മതി? 100-ൽ 2 പൂജ്യമല്ലേ? 2 സ്ഥാനം ഇടത്തോട്ട് നീക്കിയാൽ മതി. 100 കൊണ്ട് ഹരിക്കുമ്പോൾ 100-ൽ 2 പൂജ്യം, 2 ദശാംശ സ്ഥാനം നീക്കുക. അപ്പോൾ ഇവിടെ എന്ത് വരും ഉത്തരം? 4.25.